പക്ഷേ ഗണേഷ് ഒറ്റ കാര്യം, പെട്രോൾ അടിക്കാൻ പോകുന്ന ആളുകൾ നരേന്ദ്രമോദിജിയെ സ്മരിക്കും, പിന്നെ എങ്ങനെ വോട്ട് ചെയ്യും?
എലിപ്പനി, ഡെങ്കമ്പനി, ജപ്പാൻ ജ്വരം, അങ്ങനെ എന്തൊക്കെ വ്യാധികൾ വന്ന് നാട്ടിൽ ഓരോരുത്തർ ചത്ത് പണ്ടാറടങ്ങണ്. അതിലൊന്നും പെടാതെ എന്റെ കാലിനായിട്ട് നിന്നെ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തല്ല.
അല്ല, പെട്രോൾ അടിക്കുന്നുണ്ട്. അപ്പൊ പെട്രോൾ അടിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇവിടുത്തെ ജനങ്ങൾക്ക് കൈവന്നു എന്നതാണ്. അവർക്ക് സാമ്പത്തിക പെട്രോൾ അടിച്ചിട്ടല്ലേ വന്നത്? പെട്രോൾ അടിച്ചിട്ടാണോ വന്നത്?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
പെട്രോൾ അടിച്ചിട്ടാണോ ചേട്ടൻ വന്നത്? നടന്നിട്ടല്ലല്ലോ വന്നത്. നടന്നിട്ടാണോ വന്നത്? നടന്നിട്ടാണോ വന്നത്? അല്ല, നടന്നിട്ടല്ല വന്നത്.
ഇവൻ ഇവിടെ നിന്നും ജനിക്കേണ്ടവനേ അല്ല.
പിന്നെ
ജനിക്കേണ്ടവനേ അല്ല.
പെട്രോൾ അടിക്കാനുള്ള കാറും പെട്രോൾ അടിക്കാൻ ബൈക്കും ഒക്കെ ആയിട്ടാ വന്നിരിക്കുന്നത്.
ഞാൻ കോമഡി ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാ കട്ട ബാസിൽ സംസാരിക്കുന്നത്.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
പെട്രോൾ അടിച്ചിട്ടാണോ വന്നത്? പെട്രോൾ അടിച്ചിട്ടാണോ വന്നത്? പെട്രോൾ അടിച്ചിട്ടുള്ള അതിനുള്ള സാഹചര്യം ഈ രാജ്യത്ത് ഉണ്ടാക്കി കൊടുത്തു.
അവന്റെ കൊരവള്ളിക്ക്.
കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് അതിന് ഈ രാജ്യം ഒരു സാമ്പത്തികത്തിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു.
അതെ, ഇവിടുത്തെ സൗകര്യങ്ങളിലൊക്കെ ഹാപ്പിയാണല്ലോ.
ഓ, കൂടുതൽ സൗകര്യങ്ങൾ തന്ന് ഞങ്ങളെ വീർപ്പ് മുട്ടിക്കരുത് പ്ലീസ്.
പെട്രോൾ അടിച്ചിട്ടാണോ വന്നേ? അല്ലേ? നടന്നിട്ടാണോ വന്നേ? നടന്നിട്ടാണോ വന്നേ? നടന്നിട്ടാണോ വന്നേ? പെട്രോൾ വണ്ടി ഒഴിവാക്കി ഹരിത ഗാന്ധിയിലേക്ക് പോകുന്നത്.
ഉളുപ്പുണ്ടോ? ലജ്ജ ചിരിയെങ്കിലും വിവരം ഉണ്ടോടാ നാണം കെട്ടവരെ?
നടന്നിട്ടാണോ വന്നേ? നടന്നിട്ടാണോ വന്നേ? പെട്രോൾ വണ്ടി ഒഴിവാക്കി ഹരിത ഗാന്ധിയിലേക്ക് പോകുന്നത്.
നാണമില്ലാത്തവന്റെ പ്രശ്നത്തിൽ ഒരു ആല് കിളിച്ചാൽ അതും അവനൊരു തണലാണെന്ന് ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട്.